നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഒരു സെക്കൻഡ് നിങ്ങൾ ഉറങ്ങിപ്പോയാൽ നിങ്ങൾ പുറത്താവും. കാരണം അത്രയധികം വലിയ കോമ്പറ്റീഷനാണ്. ഇത്ര വലിയ രാജ്യത്ത് നിന്ന് നിങ്ങൾക്ക് പ്രൊഫഷണൽ ഫുട്ബോൾ കളിക്കാൻ അവസരം ലഭിക്കുക എന്ന് പറഞ്ഞാൽ നിങ്ങൾ വളരെ ലക്കിയാണ്. അത് നിങ്ങൾ റിയലൈസ് ചെയ്യണം. പറയുന്നത് കേരള Blasters ഇൻ്റെ നായകൻ Adrian Luna യാണ്. ഇന്ത്യൻ യുവതാരങ്ങളോടാണ് അദ്ദേഹം ഇത്തരത്തിലെ കാര്യങ്ങൾ പറയുന്നത്. Kerala Blasters ഉം മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സും തമ്മിൽ നാളെ I S എല്ലിൽ സുപ്രധാനമായ മത്സരം കളിക്കുകയാണ്. അതിന് മുന്നോടിയായിട്ട് ഇന്ന് മാധ്യമങ്ങളെ കണ്ടപ്പോഴാണ് നായകൻ ഇത്തരത്തിലുള്ള പ്രസ്താവന നടത്തിയിരിക്കുന്നത്. അദ്ദേഹം പറയുന്നു, ഇങ്ങനെ ഇത്ര വലിയൊരു രാജ്യത്ത്, അതായത് ഒന്നേ പോയിൻറ്റ് നാല് ബില്യൺ ആളുകളുള്ള ഈ രാജ്യത്ത് നിങ്ങൾക്ക് പ്രൊഫഷണൽ ഫുട്ബോൾ കളിക്കാൻ കഴിയുന്നു. ഇതിനേക്കാൾ വലിയൊരു മോട്ടിവേഷൻ നിങ്ങൾക്ക് വേറെ വേണ്ട. ഒരു പ്രൊഫഷണൽ ഫുട്ബോളായി ഫുട്ബോളറായി മാറുക ഇന്ത്യയെ പോലുള്ളൊരു ബിഗ് കൺട്രിയിൽ അതൊരിക്കലും എളുപ്പമുള്ള കാര്യമല്ല. അത് നിങ്ങൾ തിരിച്ചറിയണം. നിങ്ങൾ എത്രത്തോളം ലക്കിയാണ്, how blessed they are in this club എന്നുള്ളത് അവർ തിരിച്ചറിയേണ്ടതുണ്ട്. തീർച്ചയായിട്ടും അവരവരുടെ പൊസിഷനിൽ അവർ ശ്രദ്ധ കേന്ദ്രീകരിക്കണം. മറ്റ് യങ് ടാലൻസ് ഉയർന്നു വരുന്നുണ്ട്. നിങ്ങൾ ഒരു സെക്കൻഡ് ഉറങ്ങിപ്പോയാൽ നിങ്ങൾ പുറത്താകും. If you sleep for one second you are out എന്ന് വളരെ കൃത്യമായിട്ട് നായകൻ പറയുന്നു. തീർച്ചയായിട്ടും യുവതാരങ്ങളുടെ വളർച്ച അത് ഇമ്പോർട്ടൻ്റ് ആണ്. Blasters ഇൻ്റെ നിരയിൽ നമുക്കത് കാണാനും കഴിയുന്നുണ്ട് കഴിയുന്നുണ്ട്. എന്തായാലും Adrian Luna യുവതാരങ്ങൾക്ക് കൃത്യമായ മുന്നറിയിപ്പ് കൊടുക്കുകയാണ്. ഒരുപാട് താരങ്ങൾ ഇവിടെ അവൈലബിൾ ആണ്. ഒരു സെക്കൻഡ് നിങ്ങൾ ഉറങ്ങിപ്പോയാൽ നിങ്ങൾ പുറത്തായി പോകും. നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ടത്, ഇത്ര വലിയൊരു രാജ്യത്ത് നിങ്ങൾക്ക് പ്രൊഫഷണൽ ഫുട്ബോളർ ആവാൻ കഴിഞ്ഞു എന്നുള്ളത് തന്നെ വലിയ ഭാഗ്യമാണ്. നിങ്ങളുടെ പൊസിഷൻ നഷ്ടപ്പെടാതെ, നിങ്ങളുടെ സ്ഥാനം നഷ്ടപ്പെടാതെ നിങ്ങൾ സൂക്ഷിച്ചുകൊള്ളുക. ഇവിടെ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.